Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പസ്തലനായ പൗലോസ് തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിലെ 55-ാമത്തെ പുസ്തകം? ഉത്തരം 2 തിമൊഥെയോസ്. ക്വസ്റ്റ്യൻ: ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? ഉത്തരം: പൗലോസിന്റെ അവസാനത്തെ ലേഖനം. ക്വസ്റ്റ്യൻ: പൗലോസ് ആരെ കണ്ട് സന്തോഷപൂർണനാകുവാൻ വാഞ്ചിച്ചു? ഉത്തരം: തിമൊഥെയോസിനെ. 2 തിമൊഥെയോസ് 1:3. ക്വസ്റ്റ്യൻ: പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് പൗലോസ് എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുന്നത്? ഉത്തരം: നിർമ്മല മനസാക്ഷിയോടെ. 1:4. ക്വസ്റ്റ്യൻ: തിമൊഥെയോസിന്റെ വലിയമ്മ ആര്? ഉത്തരം: ലോവീസ്. 1:5. ക്വസ്റ്റ്യൻ: തിമൊഥെയോസിന്റെ അമ്മ ആര്? ഉത്തരം: യുനീക്ക. 2 തിമൊഥെയോസ് 1:5. ക്വസ്റ്റ്യൻ: നിർവ്യാജ വിശ്വാസം ഉള്ള മൂന്ന് പേര്? ഉത്തരം: ലോവീസ്, യുനീക്ക, തിമൊഥെയോസ്. 1:5. ക്വസ്റ്റ്യൻ: വിശ്വാസത്തിന് പ്രസിദ്ധരായ അമ്മയും വലിയമ്മയും ഉണ്ടായിരുന്നവൻ ആര്? ഉത്തരം: തിമൊഥെയോസ്. 1:5. ക്വസ്റ്റ്യൻ: ദൈവം നമുക്ക് തന്ന ആത്മാവ് എങ്ങനെയുള്ളത്? ഉത്തരം: ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും. 1:7. ക്വസ്റ്റ്യൻ: ദൈവം നമ്മെ വിളിച്ച വിളിയുടെ പ്രത്യേകത? ഉത്തരം: വിശുദ്ധ വിളി. 1:9. ക്വസ്റ്റ്യൻ: സുവിശേഷം കൊണ്ട് സാധ്യമായ രണ്ട് കാര്യങ്ങൾ? ഉത്തരം: ജീവൻ, അക്ഷയത. 1:10. ക്വസ്റ്റ്യൻ: നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു യേശു സുവിശേഷം കൊണ്ട് എന്തൊക്കെ വെളിപ്പെടുത്തി? ഉത്തരം: ജീവനും അക്ഷയതയും. 1:10. ക്വസ്റ്റ്യൻ: സുവിശേഷത്തിന് പ്രസംഗിയും അപ്പൊസ്തലനും ഉപദേഷ്ടാവുമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവകാശവാദം നടത്തിയ വ്യക്തി ആര്? ഉത്തരം: പൗലോസ്. 1:11.
ക്വസ്റ്റ്യൻ: ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. ആരുടെ വാക്കുകളാണിത്? ഉത്തരം പൗലോസിന്റെ. 1:12. ക്വസ്റ്റ്യൻ: ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എന്റെ ഡാഷ് ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചുമിരിക്കുന്നു. എന്ത്? ഉത്തരം ഉപനിധി. 1:12. ക്വസ്റ്റ്യൻ: പൗലോസിനെ വിട്ടുപോയ ആസ്യക്കാരിൽ പേര് പറഞ്ഞിരിക്കുന്ന രണ്ടു പേർ. ഉത്തരം ഫുഗലോസും ഹെർമോഗനേസും. 1:15. ക്വസ്റ്റ്യൻ: പൗലോസിനെ പലപ്പോഴും തണുപ്പിച്ചവൻ? ഉത്തരം ഒനേസിഫൊരോസ്. 1:16. ക്വസ്റ്റ്യൻ: പലപ്പോഴും തന്നെ തണുപ്പിച്ചവനായ ആരുടെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഒനേസിഫൊരോസിന്റെ കുടുംബം. 1:16. ക്വസ്റ്റ്യൻ: പൗലോസ് റോമയിലെത്തിയപ്പോൾ താൽപ്പര്യത്തോടെ തന്നെ തിരഞ്ഞ് കണ്ടെത്തിയതാര്? ഉത്തരം ഒനേസിഫൊരോസ്. 1:17. ക്വസ്റ്റ്യൻ: ഒനേസിഫൊരോസ് എവിടെ വച്ചാണ് പൗലോസിന് ശുശ്രൂഷ ചെയ്തത്? ഉത്തരം എഫെസോസിൽ വെച്ച്. 1:18. ക്വസ്റ്റ്യൻ: ആ ദിവസത്തിൽ കർത്താവിന്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. പൗലോസ് തിമൊഥെയോസിനോട് ആരെക്കുറിച്ചാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ഒനേസിഫൊരോസിനെക്കുറിച്ച്. 1:18. ക്വസ്റ്റ്യൻ: ക്രിസ്തു യേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് തിമൊഥെയോസിനോട്. 2:3. ക്വസ്റ്റ്യൻ: യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന്. 2:4. ക്വസ്റ്റ്യൻ: പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ഏത് കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നു? ഉത്തരം ജീവനകാര്യങ്ങളിൽ. 2:4. ക്വസ്റ്റ്യൻ: ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരായ്കയിൽ എന്തു പ്രാപിക്കയില്ല? ഉത്തരം കിരീടം. 2:5.
ക്വസ്റ്റ്യൻ: ആദ്യം ഫലം അനുഭവിക്കേണ്ടത് ആര്? ഉത്തരം: അധ്വാനിക്കുന്ന കൃഷിക്കാരൻ. 2:6. ക്വസ്റ്റ്യൻ: എന്താകുന്നു തന്റെ സുവിശേഷം എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. 2:8. ക്വസ്റ്റ്യൻ: ബന്ധനമില്ലാത്തത് എന്തിന്? ഉത്തരം: ദൈവവചനത്തിന്. 2:9. ക്വസ്റ്റ്യൻ: വൃതന്മാർക്ക് എന്ത് കിട്ടേണ്ടതിനാണ് പൗലോസ് അവർക്കായി സകലവും സഹിക്കുന്നത്? ഉത്തരം: ക്രിസ്തുയേശുവിലുള്ള രക്ഷ. 2:10. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിനു വേണ്ടി കഷ്ടം സഹിക്കുന്നവർ എന്തു ചെയ്യും? ഉത്തരം: അവനോട് കൂടെ വാഴും. 2:11. ക്വസ്റ്റ്യൻ: കേൾക്കുന്നവരെ മറിച്ചു കളയുന്നതിനല്ലാതെ ഒന്നിനും കൊള്ളാത്തതെന്താണ്? ഉത്തരം: വാഗ്വാദം. 2:14. ക്വസ്റ്റ്യൻ: സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് എങ്ങനെയുള്ള വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്ക എന്നാണ് പൗലോസ് തിമൊഥെയോസിനോട് പറഞ്ഞത്? ഉത്തരം: ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി. 2:15. ക്വസ്റ്റ്യൻ: ഒഴിഞ്ഞിരിക്കേണ്ടത് എന്തിനെയാണ്? ഉത്തരം: ഭക്തിവിരുദ്ധമായ വൃഥാലാപങ്ങളെ. 2:16. ക്വസ്റ്റ്യൻ: ആരുടെ വാക്കാണ് അർബുദവ്യാധി പോലെ പലരെയും തിന്നുകളഞ്ഞത്? ഉത്തരം: ഹുമനയോസിന്റെയും ഫിലേത്തോസിന്റെയും. 2:17. ക്വസ്റ്റ്യൻ: ഹുമനയോസും ഫിലേത്തോസും എന്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ചു കളയുന്നു? ഉത്തരം: പുനരുത്ഥാനം. 2:18. ക്വസ്റ്റ്യൻ: തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ നല്ല വേലയ്ക്ക് ഒക്കെയും ഒരുങ്ങിയിരിക്കുന്ന എന്ത് പാത്രമാകും? ഉത്തരം: മാനപാത്രം. 2:21. ക്വസ്റ്റ്യൻ: യൗവനമോഹങ്ങളെ എന്ത് ചെയ്യണം? ഉത്തരം: വിട്ടോടണം. 2:22. ക്വസ്റ്റ്യൻ: യൗവനമോഹങ്ങളെ വിട്ടോടി കർത്താവിനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവരോട് സമാധാനം ആചരിക്കാനാണ് പൗലോസ് പറഞ്ഞത്? ഉത്തരം: നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടും കൂടി. 2:22.
ക്വസ്റ്റ്യൻ: ഷണ്ഡയെ ജനിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ബുദ്ധിയില്ലാത്ത മൗഢ്യതർക്കം. 2:23. ക്വസ്റ്റ്യൻ: ആര് ഷണ്ഡയിടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്? ഉത്തരം: കർത്താവിന്റെ ദാസൻ. 2:24. ക്വസ്റ്റ്യൻ: വിരോധികൾക്ക് സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി ദൈവം നൽകുന്നതെന്ത്? ഉത്തരം: മാനസാന്തരം. 2:25. ക്വസ്റ്റ്യൻ: ദുർഘട സമയങ്ങൾ വരുന്നത് എപ്പോൾ? ഉത്തരം: അന്ത്യകാലത്ത്. 3:1. ക്വസ്റ്റ്യൻ: മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും ആകുന്ന കാലം? ഉത്തരം: അന്ത്യകാലം. 3:2. ക്വസ്റ്റ്യൻ: അമ്മയപ്പന്മാരെ അനുസരിക്കാത്തത് ഏത് കാലത്ത്? ഉത്തരം: അന്ത്യകാലത്ത്. 3:2. ക്വസ്റ്റ്യൻ: ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിക്കുന്ന കാലം? ഉത്തരം: അന്ത്യകാലം. 3:5. ക്വസ്റ്റ്യൻ: മോശയോട് എതിർത്തുനിന്ന രണ്ടുപേർ ആരെല്ലാം? ഉത്തരം: യന്നേസും യംബ്രേസും. 3:8. ക്വസ്റ്റ്യൻ: അധികം മുഴുക്കയില്ല ആര്? ഉത്തരം: ദുർബുദ്ധികളും വിശ്വാസം സംബന്ധിച്ച് കൊള്ളരുതാത്തവരും. 3:8. ക്വസ്റ്റ്യൻ: എവിടെയെല്ലാമാണ് പൗലോസിന് ഉപദ്രവവും കഷ്ടാനുഭവവും ഉണ്ടായത്? ഉത്തരം: അന്ത്യോക്യയിലും ഇക്കോന്യയിലും ലുസ്ത്രയിലും. 3:11. ക്വസ്റ്റ്യൻ: എല്ലാ ഉപദ്രവത്തിൽ നിന്നും പൗലോസിനെ വിടുവിച്ചതാരാണ്? ഉത്തരം: കർത്താവ്. 3:11. ക്വസ്റ്റ്യൻ: ആർക്കെല്ലാം ഉപദ്രവമുണ്ടാകുമെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം: ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക്. 3:12. ക്വസ്റ്റ്യൻ: വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരുന്നവർ ആരെല്ലാമാണ്? ഉത്തരം: ദുഷ്ടമനുഷ്യരും മായാവികളും. 3:13-14.
ക്വസ്റ്റ്യൻ: എല്ലാ തിരുവെഴുത്തും എന്താണ്? ഉത്തരം ദൈവശ്വാസീയം, 3:16. ക്വസ്റ്റ്യൻ: തിരുവെഴുത്ത് എന്തിനെല്ലാം പ്രയോജനമാണ്? ഉത്തരം ഉപദേശം, ശാസന, ഗുണീകരണം, 3:17. ക്വസ്റ്റ്യൻ: ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുന്നതാര്? ഉത്തരം ക്രിസ്തുയേശു, 4:1. ക്വസ്റ്റ്യൻ: സമയത്തിലും അസമയത്തിലും എന്ത് ചെയ്യണം? ഉത്തരം ഒരുങ്ങി നിൽക്കണം, 4:2. ക്വസ്റ്റ്യൻ: വചനം പ്രസംഗിക്ക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്ക എന്ന് പറഞ്ഞ അപ്പോസ്തലൻ? ഉത്തരം പൗലോസ്, 4:2. ക്വസ്റ്റ്യൻ: നീയോ സകലത്തിലും നിർമ്മദനായിരിക്ക, കഷ്ടം സഹിക്ക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് തിമൊഥെയോസിനോട്, 4:5. ക്വസ്റ്റ്യൻ: പൗലോസ് തന്നെത്താൻ അർപ്പിച്ച ഒരു യാഗം? ഉത്തരം പാനീയയാഗം, 4:6. ക്വസ്റ്റ്യൻ: പൗലോസ് മരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്ക്? ഉത്തരം നിര്യാണകാലം, 4:6. ക്വസ്റ്റ്യൻ: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു ആരുടെ വാക്കുകളാണിത്? ഉത്തരം പൗലോസ്, 4:7. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും തനിക്കും ലഭിക്കും എന്ന് പൗലോസ് പറഞ്ഞ കിരീടം ഏത്? ഉത്തരം നീതിയുടെ കിരീടം, 4:8. ക്വസ്റ്റ്യൻ: വിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന കിരീടം? ഉത്തരം നീതിയുടെ കിരീടം, 4:8. ക്വസ്റ്റ്യൻ: പൗലോസ് കാത്തത് എന്താണ്? ഉത്തരം വിശ്വാസം, 4:8. ക്വസ്റ്റ്യൻ: ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് പൗലോസിനെ വിട്ട് തെസ്സലോനിക്കയിലേക്ക് പോയത് ആര്? ഉത്തരം ദേമാസ്, 4:10.
ക്വസ്റ്റ്യൻ: ഗലാത്യയ്ക്കും ദൽമാത്യയ്ക്കും പോയവർ? ഉത്തരം ക്രേസ്കേസ്, തീത്തോസ്. 4:10. ക്വസ്റ്റ്യൻ: ക്രേസ്കേസ് ഗലാത്യയ്ക്കും തീത്തോസ് ദൽമാത്യയ്ക്കും പോയപ്പോൾ പൗലോസിനോടുകൂടെ ആര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഉത്തരം ലൂക്കോസ്. 4:10-11. ക്വസ്റ്റ്യൻ: തനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം മർക്കോസ്. 4:11. ക്വസ്റ്റ്യൻ: പൗലോസ് ആരെയാണ് എഫസോസിലേക്ക് അയച്ചത്? ഉത്തരം തിഹിക്കോസിനെ. 4:12. ക്വസ്റ്റ്യൻ: ത്രോവാസിൽ ആരുടെ പക്കലാണ് പൗലോസ് തന്റെ പുതപ്പും പുസ്തകങ്ങളും ചർമ്മലിഖിതങ്ങളും വെച്ചേച്ചു പോന്നത്? ഉത്തരം കർപ്പോസിന്റെ പക്കൽ. 4:13. ക്വസ്റ്റ്യൻ: പൗലോസിന് വളരെ ദോഷം ചെയ്ത അലക്സാണ്ടർ ഏത് ജോലിക്കാരൻ? ഉത്തരം ചെമ്പുപണിക്കാരൻ. 4:14. ക്വസ്റ്റ്യൻ: പൗലോസിന് വളരെ ദോഷം ചെയ്തത് ആര്? ഉത്തരം ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ. 4:14. ക്വസ്റ്റ്യൻ: അവന്റെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം കർത്താവ് അവന് പകരം ചെയ്യും. ആരുടെ? ഉത്തരം അലക്സാണ്ടറുടെ. 4:14. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ പ്രസംഗത്തോട് അത്യന്തം എതിർത്ത് നിന്നവൻ? ഉത്തരം ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ. 4:15. ക്വസ്റ്റ്യൻ: പ്രസംഗം നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും പൗലോസിനെ തുണ നിന്നതാരാണ്? ഉത്തരം കർത്താവ്. 4:17. ക്വസ്റ്റ്യൻ: ഞാൻ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷ പ്രാപിച്ചു എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. 4:17. ക്വസ്റ്റ്യൻ: ആരാണ് സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും നമ്മെ വിടുവിച്ച് തന്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കുന്നത്? ഉത്തരം കർത്താവ്. 4:18. ക്വസ്റ്റ്യൻ: ആർക്കെല്ലാം വന്ദനം ചൊല്ലുവാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം പ്രിസ്കയ്ക്കും അക്വിലാവിനും ഒനേസിഫൊരോസിന്റെ കുടുംബത്തിനും. 4:19.
ക്വസ്റ്റ്യൻ: പൗലോസ് മിലേത്തിൽ രോഗിയായി വിട്ടേച്ച് പോന്നത് ആരെ? ഉത്തരം ത്രോഫിമോസിനെ. 4:20. ക്വസ്റ്റ്യൻ: എരസ്തോസ് താമസിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം കൊരിന്തിൽ. 4:20. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തു നിന്റെ ആത്മാവോടുകൂടെ ഇരിക്കട്ടെ, കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് തിമൊഥെയോസിനോട്. 4:20. ക്വസ്റ്റ്യൻ: 2 തിമൊഥെയോസ് ലേഖനത്തിലെ അവസാന വാക്യം? ഉത്തരം യേശുക്രിസ്തു നിന്റെ ആത്മാവോടുകൂടെ ഇരിക്കട്ടെ, കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. 4:20. ക്വസ്റ്റ്യൻ: ഈ ലേഖനം എവിടെ വെച്ച് എഴുതി? ഉത്തരം റോമിലെ കാരാഗൃഹത്തിൽ വെച്ച്. ക്വസ്റ്റ്യൻ: 2 തിമൊഥെയോസ് ലേഖനത്തിന്റെ ആദ്യ വാക്ക്, അവസാന വാക്ക്? ഉത്തരം ആദ്യ വാക്ക് ക്രിസ്തു യേശുവിലുള്ള, അവസാന വാക്ക് ഇരിക്കുമാറാകട്ടെ. ക്വസ്റ്റ്യൻ: 2 തിമൊഥെയോസ് ലേഖനത്തിലെ ചെറിയ അധ്യായമേത്, എത്ര വാക്യങ്ങൾ? വലിയ അധ്യായമേത്, എത്ര വാക്യങ്ങൾ? ഉത്തരം ചെറിയ അധ്യായം 3, 17 വാക്യങ്ങൾ. വലിയ അധ്യായം 2, 26 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: 2 തിമൊഥെയോസ് പുതിയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 16-ാമത്തെ പുസ്തകം, 4 അധ്യായങ്ങൾ, 83 വാക്യങ്ങൾ. Thanks for watching.